ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. 2025 മെയ് അവസാനത്തോടു കൂടിയിട്ട് ദേശീയപാത 66-ലെ 4 റീച്ചുകൾ പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ പോവുകയാണ്. അതിൽ മലപ്പുറത്തെ 2 റീച്ചുണ്ട്. KNRCLന്റെ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയും. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിൽ പണികൾ എല്ലാം പൂർത്തിയായ റോഡുകളാണ്. അതുപോലെ തന്നെ നമ്മളിന്ന് കാണുന്നത് കാപ്പിരിക്കാട് മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ. ഈ കാപ്പിരിക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം തൃശ്ശൂർ ജില്ലാ അതിർത്തിയാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ പറയാണ്, ദേശീയപാത 66-ന്റെ പല ഭാഗങ്ങളും ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഭയങ്കരമായ ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നുണ്ട്. അപ്പം വേഗതയൊക്കെ ഒന്ന് കുറച്ച് ദേശീയപാതയിൽ കൂടെ സഞ്ചരിക്കുക. കാരണം നമ്മളിതിന് മുൻപ് 4 വരിപ്പാതയും അതുപോലെ തന്നെ 2 വരിപ്പാത മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനി നമ്മൾ 6 വരിപ്പാത എന്നുള്ള സംസ്കാരത്തിലേക്കാണ് കയറാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് കാപ്പിരിക്കാട്, മലപ്പുറം തൃശ്ശൂർ ജില്ലാ അതിർത്തിയാണ്. തൃശ്ശൂർ റീച്ച് ശിവാലയ കൺസ്ട്രക്ഷനാണ്. അപ്പോൾ ഇവിടം വരെയാണ് നമ്മളെ KNRCന്റെ റീച്ചുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നത് തെറ്റുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം രണ്ട് രീതിയിലാണ് ഇത് നമുക്ക് ചിന്തിക്കാൻ പറ്റുക. അപ്പോൾ ഇവിടുന്ന് നേരെ ലെഫ്റ്റ് ഇറങ്ങി കഴിഞ്ഞാൽ പാലപ്പെട്ടി പോവാം. എന്ന് വെച്ചാൽ പാലപ്പെട്ടി ഒരു അണ്ടർപാസ് ഉണ്ട്, അതിന് മുൻപ് ഒരു എക്സിറ്റ് ഉണ്ട്. അപ്പോൾ നേരെ ഇറങ്ങി കഴിഞ്ഞാൽ പാലപ്പെട്ടി പോകാം. പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു ബോർഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, തൃശ്ശൂർ നേരെ എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ പോകുന്നപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പം വേണമെങ്കിൽ ഇങ്ങനെയും പോകാമെന്നായിരിക്കും ഒരു ഉദ്ദേശം ഉണ്ടാവുക. പാലപ്പെട്ടിയിൽ ഇറങ്ങിയിട്ട് അണ്ടർപാസ് മുഖാന്തരം കടന്നിട്ട് പിന്നീട് നേരെ എടപ്പാൾ റോട്ട് കയറിയിട്ട് തൃശ്ശൂർക്ക് പോകാം. അങ്ങനെ നമുക്ക് കരുതാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കുറേ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൽ അക്ഷരത്തെറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവർ ക്ലിയർ ആക്കി കൊണ്ടുവരുന്നുണ്ടായിരിക്കും. ഇനി നമുക്ക് റോഡിൻ്റെ കാര്യം നോക്കാം. ഇവിടെ നോക്കിയാൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മെർജിങ് പോയിന്റ് വരുന്ന സ്ഥലത്ത് റോഡിൽ തന്നെ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്, എവിടെയാണ് മെർജിങ് പോയിന്റ് വരുന്നതെന്നുള്ളത്. അതുപോലെ ക്രാഷ് ബാരറിൻ്റെ അവിടെ യെല്ലോയും ബ്ലാക്കും കളർ അടിച്ചിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൽ മെർജിങ് പോയിന്റ് ആ ഭാഗത്തായിട്ട് യെല്ലോ ബോക്സും വരച്ചിട്ടുണ്ട്. സർവീസ് റോഡിൽ ഡ്രൈനേജ് അടക്കമാണ് 2 വരിപ്പാത. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് കട്ടകളും പതിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും മലപ്പുറത്തെ റീച്ച് ഈ മാസം അവസാനം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ 6 വരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ വാഹനങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചോളൂ. പക്ഷേ പറഞ്ഞ സ്പീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് വെഹിക്കിളിന് 100 കിലോമീറ്റർ സ്പീഡും ഹെവി വെഹിക്കിളിന് 80 കിലോമീറ്റർ സ്പീഡാണ് പറഞ്ഞിരിക്കുന്നത്. ആ വേഗതയിൽ മാത്രമേ നമ്മൾ 6 വരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യാൻ പാടുള്ളൂ. റോഡിന് കുറുകെ വേഗതയുടെ ബോർഡുകളൊക്കെ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് നമ്മളെ കോഴിക്കോട് ബൈപ്പാസിൽ വെങ്ങളം ഭാഗത്താണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പാലപ്പെട്ടി അണ്ടർപാസ് കവർ ചെയ്ത് വന്നിട്ട് ഈ പാലപ്പെട്ടി അണ്ടർപാസ് കവർ ചെയ്ത ഉടനെ തന്നെ ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. ഒരു ഭാഗത്ത് എൻട്രിയുമാണ്, ഒരു ഭാഗത്ത് 6 വരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് ഇറങ്ങാനും വേണ്ടിയിട്ടാണ്. അപ്പം ഈ മെർജിങ് പോയിന്റ് എത്തുന്നതിന് മുൻപ് നിങ്ങൾ ശ്രദ്ധിച്ചോ, റോഡിൽ ആരോ മാർക്കുകളുണ്ട് മെർജിങ് പോയിന്റ് എവിടെയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അവിടെ എത്തുമ്പോൾ തന്നെ യെല്ലോ റംബിൾ സ്ട്രിപ്പ് ഉണ്ട്, പിന്നെ അവിടെ യെല്ലോ ബോക്സും ഉണ്ട്. അപ്പോൾ യെല്ലോ റംബിൾ സ്ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തുന്ന സമയത്ത് വാഹനം ഒന്ന് സ്ലോ ആക്കി കൊടുക്കണം.
പിന്നെ നമ്മൾ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 വരി പാതയിൽ കൂടെ വരുന്ന വാഹനത്തിനാട്ടോ. നമ്മൾ സർവീസ് റോഡിൽ നിന്നും 6 വരി പാതയിൽ കയറുന്ന സമയത്ത് ഒന്ന് സ്ലോ ആക്കിയിട്ട് ആ ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ട് കുറച്ച് ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് ട്രാക്കിൻ്റെ അവിടെ ഗ്യാപ്പ് ഇട്ട ലൈനുകൾ കാണും. അവിടെ നിന്നാണ് പിന്നീട് നമ്മൾ കയറുക കേട്ടോ. അപ്പോൾ മെർജിങ് ബോക്സിലെ യെല്ലോ ബോക്സ്, അതുപോലെ തന്നെ ട്യൂബുലർ മാർക്കർ, പിന്നെ യെല്ലോ റംബിൾ സ്ട്രിപ്പ്. പിന്നെ ആറുവരിപ്പാത ഇപ്പോഴും പല ആളുകളും ക്രോസ് ചെയ്യുന്നുണ്ട്. ചില ഗ്യാപ്പുകളൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ അവിടെ ഉണ്ട്, അതിൽ കൂടെയാണ് ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം, കാരണം ആറുവരിപ്പാതയിൽ കൂടെ വാഹനം 100 കിലോമീറ്റർ സ്പീഡ് അല്ലെങ്കിൽ 80 കിലോമീറ്റർ സ്പീഡിലാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഈ ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ക്ലോസ് ചെയ്യും. നിങ്ങൾക്ക് ആറുവരിപ്പാത ക്രോസ് ചെയ്യാൻ സാധിക്കുകയില്ല. കണ്ട സർവീസ് റോഡ് 2 വരി പാതയാണ്, അതും ഡ്രൈനേജിനോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് അയ്യോട്ടിച്ചിറയിലാട്ടോ. അയ്യോട്ടിച്ചിറ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ സർവീസ് റോഡിൽ കൂടെ വാഹനം വരുന്ന നോക്കി അതിനോട് ചേർന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്തിനോട് ചേർന്നിട്ട് തന്നെ ഷോൾഡറൊക്കെ വരച്ചിട്ടുണ്ട്. ലൈൻ മാർക്കിംഗ് ഒക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു ലൈൻ മാർക്കിംഗ് വന്നിരിക്കുന്നത് നോക്കിയാൽ നിങ്ങൾ 2 വരി പാത വന്നപ്പോൾ ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്തു കൂടെയാണ്. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും മെർജിങ് പോയിന്റ് അവിടെ മാർക്കിംഗ് ഒക്കെ വ്യക്തമായിട്ടുണ്ട്. ഇനിയാണ് വെളിയങ്കോട് എത്തുന്നത്. അപ്പോൾ വെളിയങ്കോട് വരുന്ന സമയത്ത് ഞാൻ നമ്മളൊരു സുഹൃത്തിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇത് ഷാഫി കേട്ടോ, വെളിയങ്കോടുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഞാൻ ആദ്യം ഷാഫിനെ വിളിക്കും. അപ്പോൾ ഷാഫിയോട് ചോദിക്കും എന്തൊക്കെ സംഭവം നടന്നിരിക്കുന്നു. അപ്പോൾ ഷാഫി പറയും ഇന്നമാതിരി ഇന്നമാതിരി നടന്നിട്ടുണ്ട്, ഇനി നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൻ പറയും ഇപ്പം അങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല, എന്നിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞല്ലേ. മൂപ്പര് ഓട്ടോ ഡ്രൈവർ കേട്ടോ, വെളിയങ്കോട് അണ്ടർപാസിൻ്റെ അടിയിൽ തന്നെയാണ് മൂപ്പര് ഓട്ടോ സ്റ്റാൻഡ്. അപ്പോൾ നമ്മളിപ്പം പരിചയപ്പെട്ട ശേഷം എത്ര കൊല്ലായി?
2-3 വർഷമായിട്ടോ.
എനിക്കെന്ന് വെച്ചാൽ നമ്മൾ അന്ന് ഇവിടെ വെളിയങ്കോട് ഒരു എലിവേറ്റഡ് ഫ്ലൈ ഓവർ വേണമെന്നിട്ടൊരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ ആ.
അന്ന് ഞാൻ വന്ന വീഡിയോ എടുത്ത സമയത്ത് അന്ന് പരിചയപ്പെട്ട ആളാട്ടോ. അന്ന് മുതൽ ഇന്ന് വരെ ഈ ബന്ധങ്ങൾ തുടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഭാഗത്തുള്ള ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അറിയിച്ചു തരുന്നത് മൂപ്പരന്നെ കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ ഈ വഴി യാത്ര ചെയ്യുമ്പോൾ എന്നും ഈ സൗഹൃദം പുതുക്കും എന്തായാലും.
ഉണ്ടാവും ഇൻഷാ അല്ലാ.
പിന്നെ സർവീസ് റോഡൊക്കെ BC ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് ഭാഗത്തും ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് വെളിയങ്കോട് അണ്ടർപാസ് ആട്ടോ. ഈ വെളിയങ്കോട് അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് ഇറങ്ങാനും അതുപോലെ തന്നെ വലതുഭാഗത്ത് സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിൽ കയറാനും വേണ്ടിയിട്ട്. പിന്നെ ആറുവരിപ്പാതയിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഒരു ഭാഗത്ത് 3 വരിയും മറുഭാഗത്ത് 3 വരിപ്പാതയായിട്ടാണ് ആറുവരിപ്പാത വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ രണ്ടാമത്തെ ലൈനിൽ 100 കിലോമീറ്റർ സ്പീഡിലാണ് സഞ്ചരിക്കുക എന്ന് കരുതുക. അപ്പോൾ നമുക്ക് മെർജിങ് പോയിന്റ് അവിടെ നിന്ന് എക്സിറ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിറർ നോക്കി ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഫസ്റ്റ് ട്രാക്കിലേക്ക് വരിക. എന്നിട്ട് കുറച്ച് ദൂരം സഞ്ചരിക്കുന്ന സമയത്ത് മെർജിങ് പോയിന്റ് എത്താനാവുമ്പം അതിനോട് ചേർന്നിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഷ് ബാരിനോട് ചേർന്നിട്ട് ഒരു ലൈൻ ഉണ്ടാകും. ആ ലൈനിലേക്ക് ഇറങ്ങുക. ലൈനിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് ആറുവരിപ്പാതയിൽ നിന്നും നേരെ സർവീസ് റോഡിലേക്ക് എക്സിറ്റ് എടുക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറുവരിപ്പാതയിൽ നിന്നും നമ്മൾ സർവീസ് റോഡിൽ എടുക്കുന്ന സമയത്തും നമ്മൾ മിറർ നോക്കണം, ഇൻഡിക്കേറ്റർ ഓഫാക്കാൻ പാടില്ല. എന്നാൽ മാത്രമേ സർവീസ് റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. പിന്നെ സർവീസ് റോഡിൽ കൂടെ വരുന്ന സമയത്ത് മെർജിംഗ് പോയിന്റിന്റെ അവിടെ ഹമ്പില്ല, അവിടെ യെല്ലോ ബോക്സ് ആണ് വരച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ സർവീസ് റോഡിൽ കൂടെ വരികയാണെങ്കിൽ ഈ യെല്ലോ ബോക്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് മറികടക്കാൻ പറ്റുമെന്ന് തോന്നിയാൽ മാത്രമേ ഇതിന്റെ മുകൾ ഭാഗത്ത് കയറാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ വാഹനം സ്ലോ ആക്കുക, മറ്റു വാഹനത്തിന് കടന്നു പോകാൻ സമ്മതിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിലേക്ക് ഇറങ്ങുന്ന വാഹനം ഉണ്ടാവും, ആറുവരിപ്പാതയിൽ നിന്നും അവരെ കടത്തിവിടാൻ നോക്കുക. യെല്ലോ ബോക്സിന്റെ മുകൾ ഭാഗത്ത് ഒരിക്കലും വാഹനം നമ്മൾ നിർത്താൻ പാടില്ല, അങ്ങനെയാണ് നിയമം. സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കണത് അണ്ടർപാസ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും, എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് എക്സിറ്റും ഒരു ഭാഗത്ത് എൻട്രി ഉണ്ടാവലുണ്ട്, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് എൻട്രിയും ഒരു ഭാഗത്ത് എക്സിറ്റും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല വന്നിരിക്കുന്നത്. വെളിയങ്കോട് അണ്ടർപാസ് കഴിഞ്ഞ് നമ്മൾ ഈ വളവിൽ എത്തുന്ന സമയത്ത്, ഇതാണ് തവളക്കുളം എന്ന് പറഞ്ഞ ഭാഗങ്ങളായിട്ടതൊക്കെ, അവിടെ ഒരു ഭാഗത്ത് വലത് ഭാഗത്ത് ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറെ കണ്ട് വെളിയങ്കോട് ഭാഗത്തുനിന്ന് നേരെ ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രി ഉണ്ട്. അത് ഈ വളവ് കഴിഞ്ഞിട്ടാണെന്ന് മാത്രം, എന്ന് വെച്ചാൽ പുതുപൊന്നാനി പാലം എത്തുന്നതിന് മുൻപായിട്ട്. പിന്നെ ഈ തവളക്കുളം ഭാഗത്തെ റോഡിന് പ്രത്യേകത ഉണ്ട്, ഇത് ഒരു വളവുമുണ്ട്, അതുപോലെ തന്നെ ഒരു ഭാഗം കുറച്ച് ഹൈറ്റ് കൂടിയിട്ടാണ്. അതിന് ബാങ്കിങ് ഓഫ് കർവ് അല്ലെങ്കിൽ സൂപ്പർ എലിവേഷൻ റോഡ് എന്നാ പറയുക. മറ്റു സ്ഥലങ്ങളിലൊക്കെ പണികൾ അതിവേഗം പുരോഗമിക്കൊണ്ടോറും ഈ ഭാഗത്ത് കുറച്ച് ലേറ്റ് ആയിട്ടാണ് പണി കഴിഞ്ഞത്. കാരണം ഇതിനോടനുബന്ധിച്ചിട്ട് പുതുപൊന്നാനി പാലത്തിന്റെ പണികൾ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറെ കാര്യമുണ്ട്, വെളിയങ്കോട് ഭാഗത്തുള്ള വാഹനങ്ങൾക്ക് തവളക്കുളം ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ ഈ സർവീസ് റോഡിൽ കൂടെ വരിക, എന്നിട്ട് പുതുപൊന്നാനി പാലത്തിന്റെ അടിഭാഗത്ത് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ, വെളിയങ്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് എൻട്രി വരിക കേട്ടോ. മാർക്കിംഗ് പൂർത്തീകരിച്ചിട്ടില്ല, ഇനിയും വർക്കുകൾ കുറച്ച് ബാക്കിയുള്ളൂ. ഇവിടെ വലിയൊരു വളവായിരുന്നു. ആറുവരിപ്പാത വന്ന സമയത്ത് വളവൊന്ന് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പഴയ പാലം വലത് ഭാഗത്താണ്, ഇടത് ഭാഗത്തായിട്ട് പുതിയതായിട്ട് നിർമ്മിച്ച 3 വരി പാലവുമാണ്. ഇവിടെ പുതിയതായിട്ട് നിർമ്മിച്ച പുതുപൊന്നാനി പാലത്തിന് വേണ്ടി മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് ആറി ബ്ലോക്ക് അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, ഇവിടെ പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയ പാലം പഴയ പാലത്തിനേക്കാളും കുറച്ചും കൂടി നീളം കൂടുതലാണ്. ആ ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് കൂടിയാണ് ക്രോസ് ചെയ്തിട്ട് പോവുക. പഴയ പാലത്തിൻ്റെ അടിഭാഗത്തായിട്ട്, വെച്ചാൽ പഴയ പാലം ചെറുതാണ്, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ചെറിയ പാലം പണിതിട്ട് ഈ റോഡ് ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പം തവളക്കുളം ഭാഗത്തുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് ഈ പാലത്തിൻ്റെ അടിഭാഗത്ത് കൂടെ കടന്നു പോകാൻ സാധിക്കും. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് പാലം വരെ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ BC കഴിഞ്ഞ പ്രദേശമാണ്.
പിന്നെ ഇതിനു മുൻപ് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ പലരും ചോദിച്ചൊരു കാര്യമാണ് ഈ ഒരു സംഭവം എന്താണെന്നുള്ളത്. ഇതൊരു പോസ്റ്റ് ഉണ്ടോ നിങ്ങൾ, ഒരു ടവർ, അതെന്താണെന്നുള്ളത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈഫൈ കണക്ഷൻ്റെതാണ്. കാരണം ഇതിൻ്റെ ക്യാമറ ഒക്കെ വർക്ക് ചെയ്യണത് വൈഫൈ മുഖാന്തരമാണ്. കാരണം ഇതിൻ്റെ കൺട്രോളിങ് പൂർണ്ണമായിട്ട് നമ്മൾ വെട്ടിച്ചിറ ടോൾ പ്ലാസയിലാണ്. കാരണം ഇത്രയും ദൂരമാണ് ഇതിൻ്റെ കണക്ടിവിറ്റി പോകുന്നത്. ഇപ്പോൾ ഇത് പുതുപൊന്നാനി ഭാഗത്താണെങ്കിൽ ഇനി ഒന്നുള്ളത് മൂടാൽ ഭാഗത്താണ്. ഇവിടെ പഴയ പാലത്തിനോട് ചേർന്ന് മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരറാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പലർക്കും ഒരു സംശയമായിരുന്നു, 3 വരിപ്പാത വന്നിട്ട് എങ്ങനെയാണ് പിന്നീട് 2 വരി പാതയുള്ള പഴയ പാലത്തിന്റെ മുകൾ ഭാഗത്ത് കയറുക എന്നുള്ളത്. അപ്പോൾ പഴയ പാലത്തോട് ചേർന്നിട്ട് ഒരു ചെറിയ 3 വരി പാലം നിർമ്മിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് 2 വരി ആയിട്ട് പഴയ പാലത്തിന്റെ മുകൾ ഭാഗത്ത് കയറുന്നത്. പുതിയ പാലമാണ് ഇടത് ഭാഗത്തുള്ള 3 വരിപ്പാതയുമാണ്. അതിനോട് ചേർന്നിട്ട് തന്നെ നടപ്പാതയുണ്ട്. പഴയ പാലം ഒന്നും കൂടി ബലപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. പഴയ പാലത്തിന്റെ ടാറിങ്ങും അതുപോലെ തന്നെ എക്സ്പാൻഷൻ ജോയിന്റും പൂർണ്ണമായി മാറ്റിയിട്ട് രണ്ടാമത് സ്റ്റീൽ ബൈൻഡിങ് നടത്തിയിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്തിരിക്കുകയാണ്. കൈവരികളും പുതിയതായിട്ട് നിർമ്മിച്ചു. മലപ്പുറം ജില്ലയിലെ എല്ലാ പഴയ പാലവും 2 വരിപ്പാത തന്നെയായിരുന്നു. അത് അതേപടി നിലനിർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ 3 വരിപ്പാതയിൽ കൂടെ വന്നു കഴിഞ്ഞിട്ട് പിന്നീട് പാലത്തിൽ കൂടെ 2 വരിപ്പാത കടന്നു പോയിട്ട് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും 3 വരിപ്പാതയാണ്. അതെങ്ങനെയാ വരച്ചിരിക്കുന്നത് നോക്കിയാൽ നിങ്ങൾ 2 വരിപ്പാത കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗം ഇങ്ങനെ ഷോൾഡർ രീതിയിൽ പോയിട്ട് പിന്നീടാണ് 3 വരിപ്പാതയാണ്. അതുപോലെ തന്നെ ഇവിടെ പുതിയതായിട്ട് നിർമ്മിച്ച പാലത്തിന്റെ അപ്രോച്ച് റോഡ് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്, പഴയ റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ് വരുന്നത്. പിന്നെ ഇതിന്റെ അടിഭാഗത്ത് കൂടെ ഒരു ചെറിയ അണ്ടർപാസ് കൂടിയും കടന്നു പോകുന്നുണ്ട്. പിന്നെ റോഡിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ലൈനുകൾ. നോക്കി നിങ്ങൾ, ഈ വളവിൽ സ്ട്രെയിറ്റ് ലൈനാണ് വന്നിരിക്കുന്നത്, ഗ്യാപ്പില്ല. അപ്പോൾ ഈ വളവുകളിൽ വെച്ചിട്ട് വാഹനം ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് ഈ ലൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പുതുപൊന്നാനി പാലം കഴിഞ്ഞ് വന്ന ചെറിയ അണ്ടർപാസ് കേട്ടോ, അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് BC കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മോൾ ഭാഗത്ത് ലൈൻ മാർക്കിംഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ അണ്ടർപാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു അണ്ടർപാസ്സാണ്. ഏകദേശം 2.5 മീറ്റർ മാത്രമേ ഇതിൻ്റെ ഹൈറ്റ് ഉള്ളൂ. നോക്കിയേ, ഒരു ചെറിയ ഓട്ടോ കടന്നു പോകും, അല്ലാണ്ട് വലിയ ലോറിയും അതുപോലെ തന്നെ ബസ്സൊന്നും ഇതിൻ്റെ അടിഭാഗത്തൂടെ കടന്നു പോകില്ല. ഇതിനുള്ളിൽ ഫുള്ളായിട്ട് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഭാഗത്ത് വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരു കമൻറ്റ് വന്നാണ്, പുതിയതായിട്ട് നിർമ്മിച്ച പുതുപൊന്നാനി പാലത്തിൻ്റെ അടിഭാഗത്തുള്ള മണ്ണുകളെല്ലാം പൂർണ്ണമായിട്ട് നീക്കിയോ എന്നുള്ളത്. കാരണം BM കായലിക്ക് ഫുള്ളായിട്ട് മണ്ണ് ഇറക്കിയിട്ടിട്ടാണ് ഇവിടെ ബോർ പൈലിങ്ങും അത് കഴിഞ്ഞിട്ട് പൈലിൻ്റെ വർക്കും പീറിൻ്റെ വർക്കൊക്കെ പൂർത്തീകരിച്ചിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരുന്നു കേട്ടോ. ഇപ്പം അതിൻ്റെ അടിഭാഗത്തുള്ള മണ്ണൊക്കെ പൂർണ്ണമായി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സൈഡിലുള്ള ചളി മാറ്റുന്ന കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ നമ്മൾ പിന്നീട് ഈ ഭാഗത്ത് വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാ സ്ഥലത്തും ഫിനിഷിംഗ് സ്റ്റേജാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ചുള്ള ചെറിയ ചെറിയ പണികളുണ്ട്, അതൊക്കെ വേഗം തീർക്കുകയാണ് ഇപ്പോൾ KNRCL.
പിന്നെ ഇവിടുത്തെ പാലത്തിൻ്റെ നിർമ്മാണമൊക്കെ ഭയങ്കര സംഭവമാണ്. കാരണം ഇഷ്ടം പോലെ ചളിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നുണ്ട്. ബോർ പൈലും ചെയ്യുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഇവിടെ ഓരോ പീറിന് പണികളെടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കി നിങ്ങൾ ഇതിൻ്റെ അടിഭാഗത്തുള്ള ഫുള്ള് മണ്ണും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പുതുപൊന്നാനി പാലത്തിൻ്റെ അവിടെ വന്ന അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്തൊരു അണ്ടർപാസ് വരുന്ന ഏകദേശം ഒരു 1.5 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ആനപ്പടി എന്ന് പറഞ്ഞ ഭാഗത്താണ്. സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല ദൂരം തന്നെ ഉണ്ട്. കാരണം ഈ ഭാഗത്തുള്ള ജനങ്ങൾക്ക് മറുഭാഗത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് അണ്ടർപാസ് തന്നെ ആശ്രയമുള്ളൂ. അല്ലാതെ ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ഇവിടെ പാലം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. ഇവിടുന്ന് ഒരു എക്സിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇടത് ഭാഗത്ത് സർവീസ് റോഡിൽ നിന്നും നേരെ എൻട്രി ഉണ്ട്. ഇവിടുന്ന് ponnani ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് ഇവിടുന്ന് എക്സിറ്റ് എടുക്കാം. അതുപോലെ തന്നെ ponnani ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഈ സർവീസ് റോഡിൽ നിന്നും ഇങ്ങോട്ട് എൻട്രിയും ചെയ്യാം. എന്താ ചൊറുക്ക് നോക്കിയേ, ആ ലൈൻ മാർക്കിങ്ങും അതുപോലെ തന്നെ ക്രാഷ് ബാരറിൻ്റെ അവിടെ മെർജിങ് പോയിന്റ് അവിടെ വന്ന യെല്ലോയും ബ്ലാക്കും അതുപോലെ തന്നെ നമ്മളെ യെല്ലോ റംബിൾ സ്ട്രിപ്പും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ റോഡ് നല്ല കാണാൻ തന്നെ രസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ബീസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ബീസിൻ്റെ വർക്ക് നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ലൈൻ മാർക്ക് ചെയ്യുള്ളൂ കേട്ടോ. ബീസിൻ്റെ വർക്ക് നടക്കാത്തതുകൊണ്ടാണ് നമ്മൾ സർവീസ് റോഡിൽ കൂടെ പോകുന്ന സമയത്ത് ഭയങ്കര ചാട്ടമുള്ളത്. പിന്നെ ഈ ഭാഗത്താണ് നമ്മളെ യെല്ലോ റഡാർ ഡിസ്പ്ലേ സൈൻ വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറുവരിപ്പാതയിൽ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹെവി വെഹിക്കിൾ 80ഉം ലൈറ്റ് വെഹിക്കിൾ 100 എന്നുള്ളത്. അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ അങ്ങോട്ട് ചാടിക്കഴിഞ്ഞാൽ അതുവരെ പച്ചയിലായിരിക്കും നമുക്ക് നമ്മളെ സ്പീഡ് കാണിക്കുക. അത് കഴിഞ്ഞാൽ പിന്നീട് കാണുന്നത് ചുവപ്പ് കളറിലായിരിക്കും. അതോട് കൂടിയിട്ട് നമുക്ക് അവിടുന്ന് ക്യാമറയിൽ നിന്നും ഫൈൻ ഇങ്ങനെ വരുന്നതായിരിക്കും. ഓരോ ലൈനുകളും എന്തിനാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ വാഹനം ഓടിക്കാൻ. ആദ്യത്തെ ലൈൻ വെച്ചാൽ ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ടുള്ള ലൈന് സ്ലോ സ്പീഡ് വെഹിക്കിള്, പിന്നെ അതുപോലെ തന്നെ ഹെവി വെഹിക്കിള്, അവർക്ക് 80 കിലോമീറ്റർ സ്പീഡാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ലൈൻ 100 കിലോമീറ്റർ സ്പീഡും മൂന്നാമത്തെ ലൈൻ ഓവർടേക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് നേരെ രണ്ടാമത്തെ ലൈനിൽ വരിക കേട്ടോ. ഇനി കാൽനട യാത്രക്കാരോട് പ്രത്യേക കാര്യം, ഇതുപോലെ ഗ്യാപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ആറുവരിപ്പാതയിലൂടെ വാഹനം 100 കിലോമീറ്ററും 80 കിലോമീറ്ററാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യുക. ക്രോസ് ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ട് പല ചെറിയ ബൈക്കുകളും ഇതിൻ്റെ ഇടയിൽ കൂടെ കടന്നു പോകുന്നത്. അങ്ങനെയാണ് അപകടം വിളിച്ചു വരുത്തുന്നത്. ഇനി പുതുപൊന്നാനി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ആനപ്പടി അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് ഒരു എൻട്രി ഉണ്ട്. അതുപോലെ തന്നെ ചമ്രവട്ടം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എക്സിറ്റുമുണ്ട്. അപ്പോൾ ഇതാണ് ആനപ്പടി അണ്ടർപാസ് കേട്ടോ. ആനപ്പടി അണ്ടർപാസ് അത്യാവശ്യം നല്ല വലിയ അണ്ടർപാസ് തന്നെയാണ്. ഇവിടുന്ന് ഇടത് ഭാഗത്ത് പോയി കഴിഞ്ഞാലാണ് ponnani കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ കനോലി കനാൽ വരുന്നത്. ഈ ആനപ്പടി ജംഗ്ഷൻ്റെ അവിടെയുള്ള ആളുകൾക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏക ഒരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനപ്പടി അണ്ടർപാസ് വഴി മുഖാന്തരം സർവീസ് റോഡിൽ കൂടെ വരിക. എന്നിട്ട് നേരെ പോയിട്ട് പുതുപൊന്നാനി പാലം എത്തുന്നതിന് മുമ്പുള്ള അണ്ടർപാസിൻ്റെ അടിഭാഗത്തൂടെ കടന്ന് മറുഭാഗത്ത് വന്നിട്ട് പിന്നീട് വേണം നമ്മൾ ആറുവരിപ്പാതയിൽ കയറിയിട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇവിടുന്ന് ഡയറക്റ്റായിട്ട് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രിയും ഒന്നുമില്ല ഇവിടെ.
അതുപോലെ തന്നെ ചമ്രവട്ടം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ ആനപ്പടി ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആനപ്പടി അണ്ടർപാസ് കഴിഞ്ഞിട്ട് എക്സിറ്റ് എടുത്തിട്ട് നേരെ പുതുപൊന്നാനി പാലത്തിൻ്റെ അവിടം വരെ പോവുക. അതിൻ്റെ അടിഭാഗത്തുള്ള അണ്ടർപാസോടെ കറങ്ങി വന്നിട്ട് പിന്നീട് നേരെ നിങ്ങൾക്ക് സർവീസ് റോഡ് വഴി നേരെ ponnani ഭാഗത്തേക്ക് പോകാൻ പറ്റും, അല്ലെങ്കിൽ ആനപ്പടി ഭാഗത്തേക്ക് വരാൻ പറ്റും. അപ്പോൾ ഇവിടെയും പഴയ കനോലി കനാൽ പാലം നിലനിർത്തിയിട്ട് തന്നെയാണ് പുതിയതായിട്ട് 3 വരിയുള്ള പുതിയ പാലം പണിതിരിക്കുന്നത്. പുതുപൊന്നാനി പാലത്തിൻ്റെ അവിടെ കണ്ട മാതിരി തന്നെയായിരിക്കും ഇവിടെയുള്ള ലൈൻ മാർക്കിംഗ് കേട്ടോ. 3 വരിപ്പാതയിൽ കൂടെ വന്നിട്ട് പിന്നീട് ഒറ്റയടിക്ക് 2 വരിപ്പാതയായിരിക്കും വരിക. ഇവിടെ പുതിയ പാലത്തിനുണ്ട് നടപ്പാത, പഴയ പാലത്തിൻ്റെ നടപ്പാത നിലനിർത്തിയിട്ടുമുണ്ട്. നേരത്തെ കണ്ട മാതിരി തന്നെ പുതിയ പാലം കുറച്ച് ഹൈറ്റ് കൂടുതലാണ്, പഴയ പാലം കുറച്ച് ഹൈറ്റ് കുറവാണ്. അതുപോലെ തന്നെ ഇവിടെ ഇനി ലൈൻ മാർക്കിംഗ് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഉറൂബ് നഗർ വരുന്നത്. ഈ കനോലി കനാൽ പാലം കഴിഞ്ഞിട്ട് പള്ളപ്പുറം ഭാഗത്തൊരു അണ്ടർപാസ് ഉണ്ട്. അവിടെ നിലവിലൊരു അണ്ടർപാസ് ഉള്ളത് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചാവക്കാട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന സമയത്ത് കർമ്മ റോഡ് അതുപോലെ തന്നെ ചമ്രവട്ടം ജംഗ്ഷനിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ പാലം കഴിഞ്ഞിട്ട് ഉറൂബ് നഗറിൻ്റെ അവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. അപ്പോൾ ആ വഴി ഇറങ്ങിക്കഴിഞ്ഞിട്ട് നേരെ നിങ്ങൾക്ക് കർമ്മ റോഡ് ചമ്രവട്ടം ജംഗ്ഷനിലേക്കൊക്കെ പോകാം. പിന്നെ അതുപോലെ തന്നെ എടപ്പാൾ റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറണമെന്നുണ്ടെങ്കിൽ ഉറൂബ് നഗറിൻ്റെ അവിടെ ഒരു എൻട്രി ഉണ്ട്, സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ മെർജിങ് പോയിന്റ് അവിടെ നിങ്ങൾ ഇറങ്ങുമ്പം കറക്റ്റായിട്ട് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ക്യാമറ വരുന്നുണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് ഫൈൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാപ്രിക്കാട് മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെ പണികൾ പൂർത്തിയായ ഭാഗങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.